പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന ദൈവം എന്ന ഗ്രന്ഥത്തിൻ്റെ ഓഡിയോ എഡിഷൻ 5-ാം ഭാഗം. ദേശങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം. യബ്ബേസിൻ്റെ ചരിത്രമായിരുന്നല്ലോ നാം ചിന്തിച്ചു വന്നത്. യബ്ബേസിൻ്റെ ചരിത്രം വിശുദ്ധ ബൈബിളിൽ 2 വാക്യങ്ങളിലേ ഉള്ളൂ. പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ മറ്റൊരിടത്തും നാം Jabez എന്ന വ്യക്തിയുടെ പേര് വായിക്കുന്നില്ല. എന്നാൽ Jabez എന്ന മനുഷ്യൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന അതേ പുസ്തകത്തിൽ തന്നെ 1 ദിനവൃത്താന്തം 2:55 വാക്യത്തിൽ Jabez എന്ന സ്ഥലത്തെക്കുറിച്ച് നാം വായിക്കുന്നു. അവിടെ ഇങ്ങനെ തിരുവെഴുത്ത് പറയുന്നു: യബ്ബേസിൽ പാർത്തു വന്ന ശാസ്ത്രജ്ഞന്മാരുടെ കുലങ്ങളാവിത്. തീർത്തു പറയുവാനാവില്ല, എങ്കിലും ആ സ്ഥലത്തെക്കുറിച്ചുള്ള പൊതു നിഗമനം അനുഗ്രഹിക്കപ്പെട്ട യബ്ബേസിൻ്റെ പേരിൽ അറിയപ്പെട്ട സ്ഥലമെന്നാണ്. എക്കാലത്തും പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേരിൽ സ്ഥലങ്ങൾ അറിയപ്പെട്ടിരുന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തിൽ നിന്നും അനുഗ്രഹം പ്രാപിച്ച യബ്ബേസിൻ്റെ പേരിൽ അറിയപ്പെട്ട സ്ഥലമായിരിക്കാം ഇത്. നോക്കുക, ആർക്കും പ്രതീക്ഷയ്ക്ക് വകയില്ലാതിരുന്ന ഒരുവൻ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിച്ചപ്പോൾ അവൻ്റെ ദേശം അനുഗ്രഹിക്കപ്പെടുകയും അവൻ്റെ പേരിൽ ആ ദേശം അറിയപ്പെടുകയും ചെയ്തു. തൻ്റെ ഭക്തന്മാർ നിമിത്തം ദൈവം ദേശത്തെ അനുഗ്രഹിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. അറിയപ്പെടുവാൻ സാധ്യതയില്ലാതിരുന്ന അനവധി ദേശങ്ങൾ കർത്താവിൻ്റെ ദാസന്മാർ നിമിത്തം ദൈവജനത്തിനിടയിൽ അറിയപ്പെടുവാൻ ഇടയായിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ വിശുദ്ധ ബൈബിളിൽ നിന്ന് നമുക്ക് നോക്കാം. തിശ്ബി പ്രമുഖ നഗരങ്ങളെക്കാളും പട്ടണങ്ങളെക്കാളും അധികമായി ചെറിയ ദേശങ്ങൾ വിശുദ്ധ ബൈബിളിൽ പലപ്പോഴും തൻ്റെ ദാസന്മാർ നിമിത്തം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ഗിലെയാദിലെ തിശ്ബി വളരെ ചെറിയ സ്ഥലമായിരുന്നു. അവിടെ നിന്നും ആത്മഭാരമുള്ള പ്രാർത്ഥനാ മനുഷ്യനായ ഏലിയാവ് എഴുന്നേറ്റതിനാൽ ആ സ്ഥലനാമം തിരുവെഴുത്തിൽ 6 പ്രാവശ്യം പരാമർശിക്കപ്പെടുന്നുണ്ട്. 1 രാജാക്കന്മാർ 17:1, 21:17, 18, 2 രാജാക്കന്മാർ 1:3, 8, 9:37. അങ്ങനെ തിശ്ബി 6 പ്രാവശ്യം ബൈബിളിൽ പരാമർശിക്കപ്പെടുന്നു, ഏലിയാവ് നിമിത്തം, പ്രാർത്ഥിക്കുന്ന ഏലിയാവ് നിമിത്തം. മറ്റൊരു ഉദാഹരണം നോക്കുക, ഒരു മനുഷ്യൻ്റെ പേര് ഒരു രാജ്യത്തിൻ്റെ പേരായ ചരിത്രം. ഇസ്രായേൽ സത്യത്തിൽ ദൈവം യാക്കോബിന് നൽകിയ പേരാണ്. യാബോക്ക് കടവിങ്കൽ വെച്ച് ദൈവത്തോട് കരഞ്ഞപേക്ഷിച്ച് അനുഗ്രഹം പൊരുതി വാങ്ങിയപ്പോൾ ദൈവം സമ്മാനിച്ച പേര്. ഇസ്രായേൽ എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തോട് പൊരുതി വാങ്ങുക, ദൈവത്തിൻ്റെ പ്രഭു എന്നൊക്കെയാണ്. യാബോക്ക് സംഭവത്തിന് ശേഷം യാക്കോബ് പൊതുവെ ഇസ്രായേൽ എന്നറിയപ്പെടുവാൻ തുടങ്ങി. യാക്കോബിൻ്റെ 12 മക്കളെയും അനന്തരം ആ തലമുറയിൽ നിന്നുത്ഭവിച്ച ആ ജനത തന്നെ ഇസ്രായേൽ എന്നറിയുവാൻ തുടങ്ങി. ഇസ്രായേലിയർ, ഇസ്രായേൽ മക്കൾ, ഇസ്രായേൽ ജനം എന്നൊക്കെ വേദപുസ്തകം ആവർത്തിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. അതിലൊക്കെ ഉപരി ദൈവം അവർക്ക് നൽകിയ രാജ്യത്തിൻ്റെ പേര് ഇസ്രായേൽ എന്നായി. അത് ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഒരു മനുഷ്യൻ്റെ പേര് ഒരു രാജ്യത്തിൻ്റെ പേരായി. യഹൂദർ കനാൻ നാട് അവകാശമാക്കിയ ശേഷം പിന്നീട് അതിൻ്റെ പേര് കനാൻ എന്നായിരുന്നില്ല, ഇസ്രായേൽ എന്നായിരുന്നു. ഇന്നും ആ രാജ്യത്തിൻ്റെ പേര് ഇസ്രായേൽ എന്നാണ്. 4000 വർഷങ്ങൾക്ക് മുൻപേ യാക്കോബ് എന്ന ഒരുവൻ ഒരു കടവിൻ്റെ തീരത്തിരുന്ന് ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചപ്പോൾ ദൈവം യാക്കോബിന് നൽകിയ പേര് ഇസ്രായേൽ എന്ന പേര് രാജ്യത്തിൻ്റെ പേരായി ഇന്നും നിലനിൽക്കുന്നു, ഭൂപടത്തിൽ നിലനിൽക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്നവൻ്റെ ദേശത്തെ, പ്രാർത്ഥിക്കുന്നവൻ്റെ രാജ്യത്തെ അനുഗ്രഹിക്കുവാൻ ദൈവം ശക്തനാണ് എന്ന കാര്യം മറക്കാതിരിക്കുക. ബേത്ലഹേമിനെ നോക്കുക. യഹൂദാ സഹസ്രങ്ങളിൽ ചെറിയ പട്ടണമായിരുന്നു ബേത്ലഹേം. എന്നാൽ അതിനൊരു വാഗ്ദത്തം ലഭിച്ചു. മശിഹിയായ യേശു അതിൽ ജനിക്കുമെന്നുള്ള വാഗ്ദത്തം. മീഖ 5:2. യേശു ജനിച്ചപ്പോൾ ബേത്ലഹേം വലുതായി. അതുകൊണ്ടാണ് മത്തായി പ്രവചന നിവൃത്തിക്ക് ശേഷം അതിൻ്റെ അനന്തരഫലം കൂടെ ഉൾപ്പെടുത്തി ഇപ്രകാരം രേഖപ്പെടുത്തുന്നത്: യഹൂദാദേശത്തിലെ ബേത്ലഹേമേ, നീ യഹൂദാ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്ക്കുവാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും. ബേത്ലഹേം മീഖ പ്രവചിക്കുമ്പോൾ ചെറുതായ ഒരു സ്ഥലമായിരുന്നു, യഹൂദാ സഹസ്രങ്ങളിൽ ചെറുത്. എന്നാൽ മത്തായി യേശുവിൻ്റെ ജനനത്തിന് ശേഷം ആ പ്രവചന നിവർത്തി വീണ്ടും രേഖപ്പെടുത്തുമ്പോൾ ഒട്ടും ചെറുതല്ല എന്നാണ് രേഖപ്പെടുത്തുന്നത്. ഒട്ടും ചെറുതല്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയത് എന്നാണ്. അനേക ലക്ഷം സ്ഥലങ്ങളിലുള്ള കോടാനുകോടി ജനങ്ങൾ ഇന്നും ബേത്ലഹേമിനെ നന്ദിയോടെ സ്മരിക്കുന്നു. സാധാരണ ഗ്രാമമായ ബേത്ലഹേം ഏറ്റവും വലുതായി തീർന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, രക്ഷകനായ യേശു അവിടെ ജനിച്ചു. ലോകത്തിൽ നാം ചെറിയവരാണെങ്കിലും യേശു എന്ന രക്ഷകൻ നമ്മുടെ ഉള്ളിൽ ജനിച്ചാൽ പിന്നെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം ലോകത്തിലേക്കും ഏറ്റവും വലിയവരാണ്. വാഗ്ദത്തം നിവർത്തിക്കപ്പെട്ടു.
ബേത്ലഹേമിനോടുള്ള. അതുകൊണ്ട് അത് വലുതായിത്തീർന്നു. നമ്മുടെ ജീവിതത്തോടും ശുശ്രൂഷയോടുമുള്ള ബന്ധത്തിൽ ദൈവം തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എപ്പോൾ നിവർത്തിയാകുന്നുവോ അപ്പോൾ നമ്മുടെ ആത്മീയ ഉയർച്ചയും ആരംഭിക്കും. മറ്റൊരു സ്ഥലം നോക്കുക, നസ്രേത്ത്. നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പ്രതീക്ഷാരഹിതമായൊരു ചോദ്യം നഥനിയേൽ ആരാഞ്ഞത് അതിൻ്റെ സാധ്യത ഇല്ലായ്മ നിമിത്തമായിരുന്നു. എന്നാൽ നസ്രേത്ത് എന്ന സാധ്യതയില്ലാതിരുന്ന പട്ടണം ഇന്നും അറിയപ്പെടുന്ന സ്ഥലമാണ്. കാരണം യേശു അവിടെ വളർന്നതിനാലാണ്. നസ്രേനായ യേശു, നസ്രേത്തെ നസ്രാണികൾ എന്നുള്ള പദം വളരെ പ്രസിദ്ധമാണ്. പുതിയ നിയമത്തിൽ 30 പ്രാവശ്യം നസ്രേത്ത് എന്ന സ്ഥലം പരാമർശിക്കപ്പെടുന്നു, യേശു അവിടെ വളർന്നതിനാൽ. നമ്മളുടെ ഉള്ളിൽ യേശു രക്ഷകനായി ജനിച്ചു എന്നൊരനുഭവം മാത്രം പോരാ. യേശു ക്രിസ്തു നമ്മിൽ വളരണം. ആത്മീയതയിൽ നാം വളരണം, ക്രിസ്തുവിൽ നാം വളരണം. അപ്പോൾ നാം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അറിയപ്പെടുന്നവരായിത്തീരും. ദേശങ്ങളെ നൽകുന്നവനാണ് ദൈവം എന്ന് നാം മറന്നുപോകരുത്. ദൈവം ആദമിനെ ഹവ്വയെ സൃഷ്ടിച്ചപ്പോൾ അവർക്ക് പാർക്കുവാൻ മനോഹരമായ സ്ഥലം ഏദൻ തോട്ടം ഒരുക്കി നൽകി. ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കിയപ്പോൾ ആ കൂട്ടത്തിൽ ദേശത്തിൻ്റെ വാഗ്ദത്വവും ഉണ്ടായിരുന്നു. നീ തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരുമെന്ന് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. ഉൽപ്പത്തി 13:14-15. ദൈവം അത് ചരിത്രത്തിൽ നിവർത്തിക്കുകയും ചെയ്തു. ഇസ്രായേല്യർ മിസ്രയീമിൽ ചെന്നപ്പോഴും ദൈവം അവർക്ക് മനോഹരമായ ഗോശൻ ദേശം നൽകി. ഈ ഭൂമി നമ്മുടെ ദൈവത്തിൻ്റേതാണ്. ഭൂമി അതിൻ്റെ പൂർണ്ണതയും ഭൂതലം അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. ദൈവത്തിൻ്റെ വചനത്താലാണ് ഇത് ഉളവായത്. മനുഷ്യനെ പാപത്തിലേക്ക് നയിച്ചതിലൂടെ ഈ ലോകം ഇപ്പോൾ ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്ന് മാത്രം. കൈവശാവകാശം മാത്രമേ പിശാചിനുള്ളൂ. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ദൈവത്തിനാണ്. യേശുക്രിസ്തുവിലൂടെ വീണ്ടെടുപ്പിൻ്റെ ഭാഗമായും അന്ത്യത്തിൽ ഈ ഭൂമിയും വീണ്ടെടുക്കപ്പെടും. എന്നാൽ ഇന്ന് തന്നെ തൻ്റെ സഭയിലൂടെ ദൈവം ആ പ്രവൃത്തി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. നാം ചോദിക്കുന്നെങ്കിൽ അവിടുന്ന് ദേശങ്ങളെ, ഭൂമിയുടെ അറ്റങ്ങളെ നമുക്ക് കൈവശമായി തരും. പാർക്കേണ്ടതിനായി, ദൈവസഭകൾ സ്ഥാപിക്കേണ്ടതിനായി കർത്താവിൻ്റെ സുവിശേഷത്താൽ ഈ ദിവസങ്ങളിൽ നാം ദേശങ്ങളെ അവകാശമാക്കുന്നവരായി മുൻപോട്ട് പോകണം. മറ്റൊരു കാര്യം കൂടെ നാം തിരിച്ചറിയണം. ദേശത്തിന് സൗഖ്യം വരുത്തുന്നവനാണ് നമ്മുടെ ദൈവം.
അതിന് നിദാനമായി തീരേണ്ടത് ദൈവജനമാണ്, അവരുടെ പ്രാർത്ഥനയാണ്. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തിക്കൊടുക്കും. 2 ദിനവൃത്താന്തം 7:14. ദൈവമക്കളിലൂടെയാണ് ദേശത്തിന് ആത്മീയ സൗഖ്യമുണ്ടാകേണ്ടത്. ദൈവസഭ ഒരു ദേശത്തുണ്ടെങ്കിൽ അത് നിമിത്തം അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹവും നന്മയും ഉണ്ടാകണം. തങ്ങളുടെ ദേശത്തിനായൊരു സഭ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ പാപത്തിൻ്റെ തേർവാഴ്ച ആ ദേശത്ത് നടക്കുവാൻ ഇടവരികയില്ല. തങ്ങളുടെ ദേശത്തെക്കുറിച്ച് ഭാരമുള്ള ദൈവസഭകൾ ഇന്ന് കുറവായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിശാച് നമ്മുടെ ദേശങ്ങളെ ദുഷ്ടത കൊണ്ട് നിറയ്ക്കുന്നത്. ദേശത്തിനായി പക്ഷപാതം ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ദൈവസഭ ഇന്ന് മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിശാച് വെറുതെ ഇരിക്കുന്നവനല്ല, അവൻ കള വിതച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ നടുവിൽ സഭ അധികം ജാഗ്രതയോടെ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. പ്രാർത്ഥിക്കുന്ന സഭയെ ആ ദേശത്തിലെ തിന്മകൾ കീഴടക്കിയില്ല. പ്രാർത്ഥിക്കാത്ത സഭയിലേക്ക് ലോകം ഇഴഞ്ഞു കയറും. വിശ്വസ്ത ദൈവദാസന്മാർ ദേശത്തിനൊരു കിരീടം പോലെയായിരിക്കും. അവരിലൂടെ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹങ്ങൾ ആ ദേശനിവാസികൾക്ക് അധികമധികം ലഭിച്ചുകൊണ്ടിരിക്കും. ജന്മസ്ഥലത്തിനായും താമസസ്ഥലത്തിനായും നമ്മുടെ പ്രവർത്തന സ്ഥലങ്ങൾക്കായും നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഭൂമിയുടെ അറ്റത്തോളം എന്നൊരു പദം യേശു ക്രിസ്തു ഉപയോഗിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യൻ ആഗോള കാഴ്ചപ്പാടുള്ളവനായിരിക്കണം. ഭൂമിയുടെ അറ്റത്തോളം സാക്ഷിയാകുവാനാണ് യേശു കൽപ്പിച്ചത്. അപ്പോസ്തലപ്രവൃത്തി 1:8, മത്തായി 28:19. ഭൂമി മുഴുവൻ യേശുവിൻ്റെ സുവിശേഷം എത്തണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ദൈവം അയക്കുന്നിടത്തൊക്കെയും പോയി അതറിയിക്കുകയും ചെയ്യുന്നവനാണ് ക്രിസ്തു വിശ്വാസി. സർവ്വലോകത്തിലും ദൈവപ്രവൃത്തി നടക്കുവാനും പരിശുദ്ധാത്മാവ് വ്യാപരിച്ച് സുവിശേഷഘോഷണം സാധ്യമാക്കി സഭ സ്ഥാപിതമാകുവാനും സഭ വളരുവാനും നിരന്തരമായി നാം പ്രാർത്ഥിക്കണം. ദൈവമക്കളെന്ന നിലയിൽ യേശുക്രിസ്തുവിലൂടെയുള്ള സകല സ്വർഗീയ അനുഗ്രഹങ്ങളും സകലർക്കും ലഭ്യമാകേണ്ടതിനായി നാം എപ്പോഴും പ്രാർത്ഥിക്കണം. ഓരോ ഭാഷക്കാർക്കും ആവശ്യമായ അപ്പോസ്തലന്മാരെയും ഉപദേഷ്ടാക്കന്മാരെയും ഇടയന്മാരെയും പ്രവാചകന്മാരെയും സുവിശേഷകന്മാരെയും എഴുന്നേൽപ്പിക്കേണ്ടതിനായി നാം ദൈവത്തോടെ യാചിക്കണം. ഫലകരവും വ്യാപകവുമായ ഒരു ആത്മീയ ഉണർവ് എല്ലായിടത്തും അയക്കേണ്ടതിനായി നാം ദൈവത്തോടെ അപേക്ഷിക്കണം. ലോകത്തിൻ്റെ ഏത് കോണിലും ക്രിസ്തുവിലുള്ള വിശ്വാസ നിമിത്തം ദൈവജനം നേരിടുന്ന എല്ലാ തരത്തിലുള്ള പീഡനവും നമ്മുടെ വേദനയായി കണ്ട് നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സർവഭൂമിയിലും ദൈവത്തിൻ്റെ മഹത്വം പരക്കട്ടെ.
ധനികർക്കൊരു അബദ്ധധാരണയുണ്ട്, വിദേശത്തുള്ളവർക്കും പണമുള്ളവർക്കൊക്കെയുള്ള ഒരബദ്ധധാരണ. സുവിശേഷ വേലയ്ക്കായി ഏതായാലും പോകുവാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അതിന് പകരമായി പണം ചെലവിട്ടാൽ മതിയെന്ന്. അത് തെറ്റായ ധാരണയാണ്. ധനം ചെലവിടുന്നത് നല്ലതാണെങ്കിലും ഏറ്റവും പ്രധാനമായി വേണ്ടത് അതല്ല. യേശു പഠിപ്പിച്ചത് മറക്കാതിരിക്കുക. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് തൻ്റെ കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിനെ യാചിപ്പീൻ. മത്തായി 9:37, 38, ലൂക്കോസ് 10:2. ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം വേലക്കാരെ കൊയ്ത്തിനായി അയക്കേണ്ടതിനായി ദൈവത്തോടെ അപേക്ഷിക്കുകയാണ്. സുവിശേഷീകരണത്തിനായും ഉണർവിനായും പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വലിയ കാര്യമല്ല പണം നൽകുന്നത്. ധനം ചെലവിടുന്നതും ദൈവവേലക്കാരെ സഹായിക്കുന്നതും പ്രാർത്ഥനയ്ക്ക് പകരമാകില്ല. നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിന്നെ മാത്രമല്ല നിന്റെ ദേശത്തെയും അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവമക്കൾ നിമിത്തം ദൈവം ദേശത്തെ അനുഗ്രഹിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യും. സുവിശേഷ നിമിത്തം ഇരുണ്ട സ്ഥലങ്ങളെയും സംസ്കാരങ്ങളെയും ശോഭയേറിയ വെളിച്ചത്തിലേക്ക് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ദൈവം കൊണ്ടുവന്നു. ഇന്ത്യയിലെ അനേക ഗ്രാമങ്ങളെ സംബന്ധിച്ചും ഇതെത്രയോ സത്യമാണ്. സുവിശേഷ മുന്നേറ്റത്തിലൂടെ അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ദേശങ്ങളെയും രാജ്യങ്ങളെയും ദൈവം വിടുവിച്ചിട്ടുണ്ട്. ആ ദേശത്തെ Jabez എന്നാക്കി തീർത്ത ദൈവം നമ്മുടെ ദേശത്തെയും ദൈവത്തിൻ്റേതാക്കി തീർക്കും നാം പ്രാർത്ഥിച്ചാൽ. ദേശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന സുവിശേഷീകരണത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ദേശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മുടെ ഉത്തരവാദിത്വമാണ്, കടപ്പാടാണ്. യേശുവിനെ നാം സ്നേഹിക്കുന്നെങ്കിൽ, മനുഷ്യരെ നാം സ്നേഹിക്കുന്നെങ്കിൽ എല്ലാ ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ലോകരാജ്യങ്ങളുടെയും ഭൂപടം നാം വാങ്ങിച്ചു വെച്ച് അതിൽ കൈവച്ച് ദേശങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കണം. അങ്ങനെ ദേശങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവം ആ ദേശങ്ങളിൽ കൊയ്ത്തുകാരെ, സുവിശേഷകരെ എഴുന്നേൽപ്പിക്കും. അവരിലൂടെ സഭകളുണ്ടാകുവാൻ ദൈവം കൃപ ചെയ്യും. അങ്ങനെ സർവ്വലോകത്തിലും സുവിശേഷം പരക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇടവരുത്തും. ദേശങ്ങൾക്ക് വേണ്ടി, രാജ്യങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണച്ച് സുവിശേഷീകരണ പ്രക്രിയയിൽ വലിയ ദൂരം പിന്നിടുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. അതിനായി ദൈവം ഓരോരുത്തരുടെ മേൽ കൃപ പകരട്ടെ, ആത്മഭാരം പകരട്ടെ. പ്രാർത്ഥനയുടെ മനുഷ്യരാക്കി ദൈവം നമ്മെ തീർക്കട്ടെ.